Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി സബോള കൊത്തിയരിഞ്ഞത്, തക്കാളി അരിഞ്ഞെടുത്തത്, ഉള്ളിത്തണ്ട് അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്നുകൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് ചെറുതായി വാട്ടിയെടുക്കാം. തക്കാളി അങ്ങനെ വാടി നന്നായി വെന്ത് ഒന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഒരല്പം ഉഴുന്ന്, മഞ്ഞൾപ്പൊടി, ഇത് ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ചെറിയൊരു തണ്ട് കറിവേപ്പില, ചെറുതായി ഒന്ന് വാട്ടിയെടുത്താൽ മതി. എല്ലാത്തിൻ്റെയും ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. എല്ലാം നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിന് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സബോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഉള്ളിത്തണ്ട്, ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം.
ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വാട്ടിയെടുത്ത തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം. ഇതൊന്ന് നന്നായി അരച്ചെടുത്തുകൊണ്ട് വരാം. ഉള്ളി സബോള അങ്ങനെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഈ വാടി വരുന്ന സമയം ഇതിലേക്ക് വഴറ്റിയെടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് കഴുകി ഒഴിക്കുന്നത്. ഈ കറിയിൽ നമ്മളൊന്നും പച്ചയ്ക്കായിട്ട് ചേർക്കുന്നില്ല. എല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിനുണ്ടാവും. ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമ്മൾ മുളകൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. വറ്റൽമുളക് മാത്രമേ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരുന്ന സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കറിവേപ്പില നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട് കറിയ്. ഇനി ഈ കറിയിലേക്ക് നമ്മൾ മൂപ്പിച്ചെടുത്ത കൂട്ട് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
curry നല്ലതുപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ, ചോറിന് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളിത്തണ്ട് കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.